ബോളിവുഡ് നടി sunny leone മലയാള കഥാപാത്രമായി അരങ്ങേറുന്ന pan indian sundari എന്ന വെബ് സീരീസിന്റെ ടീസർ പുറത്തിറങ്ങി. സണ്ണി ലിയോണിനൊപ്പം ഭീമൻ രഘുവാണ് ടീസറിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഹരിഹരൻ സംവിധാനം ചെയ്ത sarapanjaram എന്ന സിനിമയിലെ ഏറ്റവും ഹിറ്റായ രംഗത്തിന്റെ പുനരാവിഷ്കാരമാണ് ടീസറിൽ കാണുന്നത്. ജയനും ഷീലയുമാണ് ശരപഞ്ജരത്തിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചത്. ജയന്റെ കഥാപാത്രം കുതിരയെ തടവുമ്പോൾ ഷീല നോക്കി നിൽക്കുന്ന ഒരു രംഗം ചിത്രത്തിലുണ്ട്. ഇത് അതേപടി അനുകരിക്കുന്ന ഭീമൻ രഘുവിനെയും സണ്ണി ലിയോണിനെയും ഈ ടീസറിൽ കാണാം. എച്ച് ആർ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശ്രീന പ്രതാപൻ നിർമ്മിക്കുന്ന പാൻ ഇന്ത്യൻ സുന്ദരിയുടെ കഥയും സംവിധാനവും നിർവഹിക്കുന്നത് സതീഷാണ്. മലയാളത്തിലെ ആദ്യത്തെ big budget comedy action thriller സീരീസാണ് pan Indian Sundari. Princy ഡെന്നിയും ലെനിൻ ജോണിയും ചേർന്നാണ് തിരക്കഥ. അപ്പാനി ശരത്തും മാളവികയും മുഖ്യവേഷങ്ങളിലെത്തുന്ന ഈ സീരീസിൽ മണിക്കുട്ടൻ, ജോണി ആന്റണി, ജോൺ വിജയ്, ഭീമൻ രഘു, സജിത മഠത്തിൽ, കോട്ടയം രമേശ്, azees nedumangad, ഹരീഷ് കണാരൻ, നോബി മാർക്കോസ് തുടങ്ങി വലിയ താരനിര തന്നെയുണ്ട്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിലായി എച്ച് ആർ ഒ ടി ടിയിലൂടെയാണ് സീരീസ് റിലീസ് ചെയ്യുക. ഛായാഗ്രഹണം രവിചന്ദ്രൻ, കലാസംവിധാനം മധു രാഘവൻ, ചിത്ര സംയോജനം അഭിലാഷ് ബാലചന്ദ്രൻ എന്നിവരാണ്. ശ്യാം പ്രസാദാണ് pan indian sundari എന്ന ഈ സീരീസിന് വേണ്ടി ഗാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഗോപി സുന്ദറാണ് background music. Chief associate Ananthu Prakashan, line producer Eldho Selvaraj, executive producer Sangeeth Sreekandan, dance choreographer Uga Sibin, action choreographer Abhishek Srinivas, P R O Athira Diljith.